മാവൂർ റോഡ് അരയിടത്ത് പാലം കഴിഞ്ഞ ഉടനെ തന്നെ പുതുതായിട്ട് ഏകദേശം 2 മാസമായി HOTEL SAGAR open ആയിട്ടുണ്ട്. ഹോട്ടൽ സാഗറിനെ കുറിച്ചിട്ട് പ്രത്യേക വർണ്ണനകൾ നിങ്ങൾക്ക് വേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് പുതിയതായിട്ട് തുടങ്ങിയ സംഭവമാണ്. ഏകദേശം 1.5-2 മാസത്തോളമായി. അപ്പോൾ ഇതിന് മുന്നേ നമ്മളിവിടുന്ന് കഴിച്ചിരുന്നു ഭക്ഷണം. പക്ഷെ അന്ന് ബ്ലോഗും ചെയ്തിട്ടില്ല. അന്ന് ഓപ്പണിങ് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞ പാടാന്ന് തോന്നുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അന്നും ഞാൻ മീൽസും മീൻ കറിയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അതേ സിറ്റിങ്ങാണ്, അന്ന് ഇരുന്ന അതേ സ്ഥലത്താണ് വന്നിട്ട് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. നല്ല അറ്റ്മോസ്ഫിയറാണ് സംഭവം. ഒരു പ്രത്യേക രസം ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ, നല്ലൊരു സമാധാനമാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ AC ആണ്, AC-ൻ്റെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പിന്നെ കോൺഫറൻസ് ഹാൾ, അതുപോലെ തന്നെ മുകളിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്താ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരാനുള്ള മെയിൻ കാരണം അറിയാതാ ഇപ്പോൾ ഈ കാണുന്ന സംഭവം തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത മീൻ കറി. ഏതാ മീൻ കറി അറിയാം? കോഴിക്കോട് ഇതുപോലത്തെ ഒരു മീൻ കറി എവിടെയും കിട്ടില്ല. നല്ല മീൻ കറി. സാമ്പാർ അത്ര വലിയ സംഭവമല്ല, പക്ഷെ മീൻ കറി പൊളി. ബാക്കിയൊക്കെ അടിപൊളി തന്നെ. സൈഡുണ്ടായിരുന്നു, വറവുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു വേറൊരു സൈഡും ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ ചോറ്, നല്ല ചോറ്, നല്ല ചൂടുള്ള ചോറ്, പിന്നെ പപ്പടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മീൻ സാമ്പാറിന് ഡിമാൻഡ് കുറവ് കേട്ടോ. മീൻ കറി നല്ല ഇരുന്ന് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്തത് ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൂന്തൽ ഡ്രൈ ഫ്രൈ ആണ്. കൂന്തൽ മസാലയല്ല, ഡ്രൈ ഫ്രൈ. കൂന്തൽ ഡ്രൈ ഫ്രൈ കഴിക്കാനുള്ള രസം മസാലനെ കാട്ടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൊണ്ടാട്ടം മുളകും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. നല്ല മീൻ കറിയും കൂട്ടി അടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എവിടെ ഇല്ലാത്തൊരു ടേസ്റ്റാണ് ഈ മീൻ കറിയും. ഇത് സാഗറിൽ ബിരിയാണീനെ മുന്നേ കഴിച്ചിരുന്നു, അപ്പോൾ വലിയ രസം തോന്നിയിട്ടില്ല. പക്ഷേ മീൽസ് കഴിക്കാൻ അടിപൊളി സ്പോട്ടാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടുള്ള കൂന്തൽ ഫ്രൈ ആണ്. നല്ല രസമുണ്ടായിരുന്നു സംഭവം. എന്തായാലും ഇഷ്ടപ്പെട്ടു. 160 റുപ്പീസാണ് കൂന്തലിന്. ചോറിന് വന്നിട്ട് 70 റുപ്യാണ്. അപ്പം ടോട്ടൽ 300 സംതിങ് ആണ് ആയത് കഴിച്ചിട്ട്. ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂന്തൽ ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മീൽസും. എന്തായാലും ഇതാ കണ്ടേ, ഈ കൂന്തലിനെ കാണുമ്പോൾ തന്നെ രസമല്ല, നല്ല തിന്നാൻ നല്ല രസമാണ്, കാണാൻ മാത്രമല്ല കേട്ടോ. ചെറിയ കുറച്ച് ചോറും ഒരു ചെറിയ കഷ്ണം ഓംപ്ലേറ്റും അതുപോലെ തേങ്ങാക്കൊത്തൊക്കെ മുകളിൽ പെരുക്കിയിട്ട് ഒരു ചെറിയ കഷ്ണം കൂന്തലിൻ്റെ ഫ്രൈയും കൂടി വെച്ചിട്ട് അടിക്കാനല്ലേ, ഒന്നൊന്നര ടേസ്റ്റായിരുന്നു സംഗതി. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ. മീൽസും ഫിഷ് കറിയും കഴിച്ചോളൂ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്കും ഇതായി സുഗിത്ത് കണ്ടോ, സുഗിത്ത് സാധാരണ ഭക്ഷണം കംപ്ലീറ്റ് ചെയ്യില്ല, പക്ഷേ ഇന്ന് പ്ലേറ്റ് പഠിച്ച് വെച്ചേക്ക്.